തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി സ്‌നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശവുമായി ലോകമെങ്ങും ക്രിസ്മസിനെ വരവേറ്റു. കരോളും ആശംസാ കാർഡുകളും പുൽക്കൂടുകളുമൊക്കെയായി നടന്ന ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ടാണ് മാനവകുലത്തിന്റെ പാപപരിഹാരത്തിനായി പിറവിയെടുത്ത ദൈവപുത്രനെ വിശ്വാസി സമൂഹം വരവേറ്റത്. മഞ്ഞുള്ള ഡിസംബറിൽ ലാളിത്യത്തിന്റെ പരമോന്നത ആഖ്യാനമായി ബത്ലഹേമിലെ പുൽക്കൂട്ടിൽ ലോകരക്ഷകനായി ഉണ്ണിയേശു പിറന്നതിന്റെ സ്മരണയിലാണ് ലോകം ക്രിസ്മസ് ആഘോഷിക്കുന്നത്. തിരുപ്പിറവിയുടെ സന്ദേശങ്ങൾ പകർന്ന് പള്ളികളിൽ പ്രത്യേക പാതിരാ കുർബാനയും തിരുകർമ്മങ്ങളും നടന്നു. മറ്റം സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഇടവക ദേവാലയത്തിൽ നടന്ന തിരുപ്പിറവിയുടെ തിരുകർമ്മങ്ങൾക്ക് വികാരി ഡോക്ടർ ഫാദർ ഷാജു ഊക്കൻ കാർമ്മികനായി. സഹവികാരി ഫാദർ ജോയൽ ചിറമൽ, കൈക്കാരന്മാരായ Johnson Kakkassery, P A Stephen, T K Joy, C T Johnson എന്നിവർ നേതൃത്വം നൽകി. നക്ഷത്രവിളക്കും സാന്റോയും കേക്കും ഒരുക്കി ലോകത്തിനൊപ്പം മലയാളികളും ക്രിസ്മസ് ആഘോഷത്തിന്റെ തിരക്കിലാണ്. ദേവാലയങ്ങളിൽ പാതിരാ കുർബാനകളോടെയാണ് പുണ്യദിനത്തെ വരവേറ്റത്. വിശ്വാസ ദീപ്തിയിൽ വിണ്ണിലും മണ്ണിലും നക്ഷത്രവെളിച്ചം നിറച്ച് വിശ്വാസികൾ പുണ്യരാവിനെ എതിരേറ്റു. പ്രത്യാശയുടെയും സമാധാനത്തിന്റെയും സന്ദേശം പകർന്നാണ് ലോകമൊന്നാകെ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ആഘോഷത്തിന് വർണ്ണശോഭ നൽകി അലങ്കാര വിളക്കുകളും പുൽക്കൂടുകളും പാട്ടുകളും പുതുവസ്ത്രങ്ങൾ അണിഞ്ഞും രുചികരമായ ഭക്ഷണ വിഭവങ്ങൾ ഒരുക്കിയുമാണ് ക്രിസ്മസ് ആഘോഷം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനവും ആശംസിച്ചാണ് വിശ്വാസികൾ ക്രിസ്മസിന്റെ സന്ദേശം ഉൾക്കൊള്ളുന്നത്. C C T V news, Kecheri.